പട്ടാമ്പിയിലെ റോഡ് തകർച്ചയുമായി ബന്ധപ്പെട്ട് വ്യാപാരികൾ പ്രഖ്യാപിച്ച പ്രതിഷേധ പരിപാടികൾ മാറ്റിവെച്ചു. കഴിഞ്ഞ ദിവസം റോഡ് വിഷയത്തിൽ മുഹമ്മദ് മുഹ്സിൻ എം എൽ എയുടെ നേതൃത്വത്തിൽ വ്യാപാരികളുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് സമരപരിപാടികൾ തൽക്കാലത്തേക്ക് മാറ്റിവെച്ചതെന്ന് നേതാക്കൾ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ബന്ധപ്പെട്ടവർ റോഡ് വിഷയത്തിൽ നൽകിയ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനം.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് പട്ടാമ്പിയിലെ റോഡ് തകർച്ചയ്ക്കെതിരെ തിങ്കളാഴ്ച നിൽപ്പ് സമരം പ്രഖ്യാപിച്ചത്. എന്നാൽ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസം മുഹമ്മദ് മുഹ്സിൻ എം എൽ എ വ്യാപാരികളുമായി ചർച്ച നടത്തിയിരുന്നു. വിവിധ വകുപ്പുദ്യോഗസ്ഥരെ പങ്കെടുപ്പിച്ചുകൊണ്ടായിരുന്നു യോഗം. റോഡ് തകർച്ചയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉടൻ പരിഹരിക്കുമെന്നും നവീകരണ പ്രവൃത്തികൾ വേഗത്തിലാക്കാനാവശ്യമായ കാര്യത്തിലും കാര്യക്ഷമമായ ഇടപെടൽ ഉണ്ടാകുമെന്നുള്ള ബന്ധപ്പെട്ടവരുടെ ഉറപ്പിന്മേലാണ് പ്രതിഷേധ പരിപാടികൾ താൽക്കാലികമായി മാറ്റിവച്ചിരിക്കുന്നതെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി യൂണിറ്റ് ഭാരവാഹികൾ പട്ടാമ്പിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മഴ മാറി നിൽക്കുന്നതോടെ മേലെ പട്ടാമ്പി അലക്സ് തിയേറ്റർ മുതൽ ടൗൺ വരെയുള്ള റോഡിലെ കുഴികളിലെ റീടാറിംഗ് ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ നടത്തി ഗതാഗത യോഗ്യമാക്കും. ചെർപ്പുളശ്ശേരി റോഡ് ജംഗ്ഷനിൽ നിന്നുള്ള പ്രവൃത്തികൾ ഉടൻ ആരംഭിക്കുമെന്നാണ് ലഭിച്ച ഉറപ്പ്.
പട്ടാമ്പി റോഡിലെ അവസ്ഥ കാണിച്ചുകൊണ്ട് ഒരു നിൽപ്പ് സമരം എന്ന ഒരു സമര പരിപാടിയുമായി ബന്ധപ്പെട്ടാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട പട്ടാമ്പി എം എൽ എ ശ്രീ മുഹമ്മദ് മുഹ്സിൻ അവർ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ K R F B, P W D, അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റി, നിലവിൽ ഈ പ്രൊജക്റ്റ് ഏറ്റെടുത്തിരിക്കുന്ന കോൺട്രാക്ടർ അടക്കമുള്ള നഗരസഭ അടക്കമുള്ള നഗരസഭയുടെ ചെയർപേഴ്സൺ അടക്കമുള്ളവരുടെ ഒരു യോഗം വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മളുടെ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കുകയും, നമ്മുടെ പ്രശ്നങ്ങളല്ല, സ്വാഭാവികമായിട്ടും പട്ടാമ്പി പ്രദേശത്തൂടെ പോകുന്ന എല്ലാവരുടെയും, പട്ടാമ്പിക്കാരുടെ എന്നുള്ളതിലുപരി പട്ടാമ്പി പ്രദേശത്ത് പോകുന്ന എല്ലാവരുടെയും വിഷയമെന്ന രീതിയിൽ അതിനെ കാണുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ച സമയത്ത് നമ്മളോട് നമ്മളുടെ ഒരു ആവശ്യം എന്നുള്ള രീതിയിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് നമ്മളോട് ഇങ്ങോട്ട് ചോദിക്കുക. പക്ഷെ നമ്മളെ സംബന്ധിച്ച് അതിനൊരു മറുപടി പറയാൻ നമുക്ക് പറ്റില്ല. കാരണം ചെയ്യേണ്ടത് ഉത്തരവാദിത്തപ്പെട്ടവരാണ്. അവരൊരു നിർദ്ദേശം എന്നുള്ള രീതിയിൽ ചോദിച്ചു. പക്ഷെ നമ്മൾക്കവിടെ പറയാൻ ഉള്ള ഒരു കാര്യം ഉണ്ടായിരുന്നത്, നിലവിൽ മേലെ പട്ടാമ്പി ചെർപ്പുളശ്ശേരി റോഡ് ജംഗ്ഷൻ മുതൽ ബസ് സ്റ്റാൻഡ് പരിസരം വരെയുള്ള ടൗണിലെ റോഡ് വളരെ മോശമായിട്ടുള്ള ഒരു അവസ്ഥയിൽ നിന്ന് അതിനെ എത്രയും പെട്ടെന്ന് അത് നല്ല രീതിയിൽ, കാരണം ഇപ്പോഴും അവിടെ കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നറിയാം, പക്ഷെ എന്നിരുന്നാലും സ്ഥിരമായിട്ട് നല്ല രീതിയിൽ അത് നിൽക്കുന്ന രീതിയിലുള്ള ഒരു കാര്യം, ഒരു ടാറിങ് ഉൾപ്പെടെയുള്ള ഒരു കാര്യം നടത്തണമെന്നുള്ള ഒരു കാര്യമാണ് നമ്മൾ പറഞ്ഞത്. അതോടൊപ്പം തന്നെ നിലവിൽ വളരെ ഏറെ കാലമായിട്ട് നീണ്ടുപോകുന്ന ഈ ഒരു നിള I P T റോഡിന്റെ പ്രവർത്തനം ദ്രുതഗതിയിലാക്കിക്കൊണ്ട് വ്യാപാരികൾക്കും അതുപോലെ തന്നെ നാട്ടുകാർക്കും ഇത് ഇതിലൂടെ യാത്ര ചെയ്യുന്നവർക്കും പ്രയാസങ്ങളില്ലാത്ത രീതിയിൽ എത്രയും പെട്ടെന്ന് അത് പര്യവസാനിപ്പിക്കണം എന്നുള്ളൊരു നിർദ്ദേശമാണ് നമ്മൾ പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഏകദേശം രണ്ട് രണ്ടര മണിക്കൂറോളം അതിന്റെ ഡിപ്പാർട്ട്മെന്റ് തലത്തിലുള്ളവരോട് കൃത്യമായിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി ചർച്ച ചെയ്തുകൊണ്ട് നമ്മൾക്ക് കിട്ടിയ ഒരു ഉറപ്പ്, ഈ രണ്ട് ദിവസം, അതായത് ഇപ്പൊ നിലവിൽ നമുക്കൊക്കെ അറിയാം, നമ്മൾക്ക് പ്രത്യേകിച്ച് നമുക്ക് മഴ പെയ്യുന്ന സാഹചര്യത്തിൽ സമാനമായിട്ടുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ മഴയൊന്ന് മാറുന്ന ഒരു സാഹചര്യം വന്നാൽ രണ്ട് ദിവസത്തിനുള്ളിൽ കൃത്യമായിട്ട് മേലെ പട്ടാമ്പി അലക്സ് മുതൽ ബസ് സ്റ്റാൻഡ് പരിസരം വരെയുള്ള എല്ലാ കുഴികളടങ്ങുന്ന ഭാഗം ഫില്ല് ചെയ്തുകൊണ്ട്, ടാർ ചെയ്തുകൊണ്ട്, അതിന്റെ പാച്ച് വർക്ക് ചെയ്തുകൊണ്ട് അതിന്റെ പ്രവർത്തനം പൂർത്തിയാക്കാമെന്നുള്ള ഒരു ഉറപ്പ് ഒന്ന് പ്രധാനമായിട്ട്.
നൽകിയ ഉറപ്പിന്മേൽ വ്യതിചലനമുണ്ടായാൽ സമരപരിപാടികളുമായി വ്യാപാരികൾ രംഗത്തിറങ്ങുമെന്നും ഇവർ വ്യക്തമാക്കി. ടൗണിലെ റോഡ് വിഷയം വ്യാപാരികളുടെ മാത്രം പ്രശ്നമല്ലെന്നും നേതാക്കൾ സൂചിപ്പിച്ചു. വാർത്താസമ്മേളനത്തിൽ unit president Girish Pattambi, secretary R Santhosh, treasurer Abulais, മറ്റു നേതാക്കളായ സിദ്ദിഖ്, അബ്ദുൾ സത്താർ, ഹനീഫ തുടങ്ങിയവർ പങ്കെടുത്തു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.